മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അത് മുളയ്ക്കും.
ഇത് നല്ല മധുരമുള്ളതാ.
ആ, ഏറെക്കുറെ പഴുത്തിട്ടുണ്ട്.
ഒന്ന് തിന്നാൻ പൂതിയാവുമ്പോഴേ.
ഞാൻ എടുത്തു തരാം.
ആ, എന്നാ ഒന്ന് എടുത്തന്നാ. ആ, ചെറുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല ഉണ്ട് ഇതില്.
അതാ പമ്പരവിടെ എന്താ കീച്ച പമ്പരം കൊണ്ട് ആരെങ്കിലും എറിയോ?
ആ ഓ, അപ്പുറത്തെ ഓടിക്ക് പോയോ?
ആ
അയ്യോ, എടുക്ക്,
കളിക്കുന്ന പമ്പരം കൊണ്ട് ഒരു വടി എടുത്തിട്ട് തട്ടിച്ചെങ്കിലോ.
അതാ കിടക്കണോന്ന്.
ആ, ഇനി ഇറങ്ങിയെടുത്തോ കേട്ടോ.
പഴം വേണോ?
എനിക്കത് വേണം.
ഇതോ
ഏത്? അത് പഴുത്തിട്ടില്ല ഒത്തേ,
എന്താ വെച്ചിട്ടാ, ഒന്നും കൂടി എടുക്കട്ടെ കേട്ടാ.
പഴുത്തിട്ടില്ല അതേ.
ഉണ്ടേ.
അല്ല കുഞ്ഞുണ്ണി പറഞ്ഞത് അതായിട്ടില്ല, അതായിട്ടില്ല.
ഏട്ടാ എന്താ മണം. ഇത് കൊണ്ടുപോയി അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് വായോ, കൊണ്ടുവച്ചിട്ട് വരുമോ? ആ കുഞ്ഞു കാട്ടിയേക്ക് നോക്കിയ കേട്ടാ. ഇനി ഇത് വേണ്ടല്ലോ, ഇനി അടുത്ത പ്രാവശ്യം
എൻ്റെ കുഞ്ഞാ, നിനക്ക് ഉറക്കാത്ത കയ്യില്ല കേട്ടോ. എടാ അടുത്ത പ്രാവശ്യം ഇത് വേണ്ടേ നിനക്ക്? ചോട്ടാവിയൊക്കെ എന്താ അങ്ങനെയായിരുന്നു? എന്താ കുഞ്ഞ നീ കാണിക്കണേ?
ഇത് കൊണ്ടുവച്ചിട്ടോ, വേഗം കൊണ്ടുവച്ചിട്ട് വാ.
കഴിഞ്ഞ തല്ലി പൊടിച്ചാണ്.
ഉപ്പിട്ടിട്ട് കഴിക്കാൻ. ആ കറു
ഇതെന്തെങ്ങനെ ചതിലൊടിച്ചെന്തായിരുന്നു ഇതിന്റെ പകുതി? ഇവിടെ വാ, ഇവിടെ വാ.
ഇക്കൊല്ലം വാങ്ങിച്ച്.
ഏട്ടാ,
എന്താ കുഞ്ഞത്? ആ പിന്നെ
ഇക്കൊല്ലട്ടോ, കഴിഞ്ഞ വേറെ കേട്ടോ.
ഈ പറങ്കി മാങ്ങല്ലേ നമ്മൾ കാണുമ്പോൾ നല്ല ചന്തല്ലേ, പക്ഷെ ഈ മാങ്ങയുടെക്കാളും രുചി ആ മഞ്ഞ മാങ്ങയ്ക്കാണ് കേട്ടോ കഴിക്കാൻ.
ആ
ഇതൊരു ചവർപ്പാണ്, അത് നല്ല മധുരമാണ് ആ മാങ്ങയ്ക്ക്.
എന്താ ആ ശരി,
27-ാം രാവല്ലേ, അതിന് പള്ളിയിൽ എന്താ നോമ്പ് തോറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലേ പള്ളിയിൽ കുറേ നേരമായി തുടങ്ങിയിട്ട്. കണ്ടോ, സ്കൂള് പൂട്ടി ആഘോഷം തുടങ്ങി. ഇതാ അവരുടെ ഓട്ടവും ചാട്ടവും ഒക്കെ തുടങ്ങിട്ടോ.
നോക്കി ഓടണേ.
ഞാനത് കാരണമാണ് കേട്ടോ ഇവിടേക്ക് കൊണ്ടുവന്ന്. ആ റോഡ് നമ്മുടെ ഇവിടെ ഇതിനെ ഓടി കളിക്കലോ, അത് കനാലാണ് കേട്ടോ. അയ്യോ അമ്മും കൂടി കളിക്കാൻ പോണോ? വീഴണ്ടേട്ടാ അമ്മുട്ടിയേ.
ഇവിടെ പോര് പോര് പോര്.
പോവാ പോവാ. എറിഞ്ഞു കൊണ്ടുവന്നതാണ് കേട്ടോ അടുത്ത വീട്ടിൽ നിന്ന്. അപ്പം ഇനി അത് അച്ചാറിട്ട് വെക്കണം പറഞ്ഞിട്ട്. എന്താടി ദാസുകന്യൊക്കെ ചായ ഉണ്ടാക്കി തന്നിക്കണുണ്ടോ? വിശന്നിട്ട് വയ്യ. ചില സമയത്തിൽ നമുക്കൊരു 6 മണിയൊക്കെ കഴിയുമ്പോൾ എന്തോ ഒരു വിശപ്പായിരിക്കും പറഞ്ഞിട്ടാ. എന്താ അങ്ങനെ പറയുക, ഒരു ഇത് മൊത്തം തിന്നു പപ്പായ, എന്നാലും വേണ്ടില്ല, നല്ല വിശപ്പ് തന്നെയാട്ടാ.
എന്താ അത് അങ്ങനെ അമ്മു?
ചില ദിവസം
നോമ്പ് തീരാനായില്ലേ? നോമ്പ് തീരാനായി.
ഇന്ന്
അതുകൊണ്ട്
ചില ദിവസം ഒരു പശു എങ്ങനെ പറയുക, ഒരു ആനയെ തിന്നാനുള്ള വിശപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ടാവും ചില ദിവസം.
നോമ്പ് തീരാറായതുകൊണ്ട് എങ്ങനെ വിശപ്പ് വരാൻ?
അന്നാണ് പറഞ്ഞാൽ വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല വീട്ടിൽ, ഈ ചോറും കറിയും മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് തിന്നാ വിശപ്പ് മാറില്ല.
അത്
എല്ലാ ദിവസവും തന്നെയാണ്.
അത് അതിനുള്ള വിശപ്പല്ല, ചോറ് തിന്നാനുള്ള വിശപ്പല്ല അത്.
വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും, അപ്പം ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ
ലിക്കർ പെയിന്റിൽ വെള്ളം ഒഴിച്ച് പിന്നെ ഒന്നിനും പറ്റില്ല.
ആക്കർ ലിക്കറാണ്, ആക്കർ ലിക്കറാണ്. ആക്കർ ലിക്കറിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അന്വേഷിക്കണം.
വല്ലാത്തൊരു കഷ്ടം. ഇന്നേ കുട്ടികളുടെ സ്കൂള് പൂട്ടിക്കല്ലേ,
തിന്നർ ഒഴിക്കാൻ പറ്റുമോ? തിന്നർ
മക്കളുടെ സ്കൂള് പൂട്ടിയതാണ് കേട്ടോ.
പെയിന്റ്
സ്കൂള് പൂട്ടിയപ്പോൾ എന്താ പറ്റിയെന്നറിയോ, ഇവര് TV കണ്ടിരുന്നോട്ടെ എന്ന് പറഞ്ഞ് റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്തപ്പോഴോ നമ്പർ മാറിക്കയറ്റി.
പഴയ നമ്പർ കട്ടായ നമ്പറിലേക്ക് കയറിയില്ലേ, അത് തിരിച്ചു കിട്ടും.
ഇനി നാളെ എന്താ ചെയ്യാ?
ഒന്നല്ലെങ്കിൽ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ചാനൽ വരും. രണ്ടിലേതെങ്കിലും ഒന്ന് നാളെ സംഭവിക്കും, ഇന്നല്ല.
നാളെ അപ്പം ഓഫാക്കിയിടാല്ലേ.
അതേ, ഇത് നല്ല നോട്ട്ബുക്കിലാണല്ലോ
ഇതൊക്കെ ഞാൻ പിന്നെ
കലാപ്രകടനം.
അപ്പൊ
ഇതെന്റെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ബുക്ക്.
ഏ ആ അത് കുഴപ്പമില്ല, അതിൽ പറഞ്ഞോ.
ഇതെന്റെ ബയോളജിന്റെ നോട്ടാണ്.
ഇനി നമ്മുടെ
ഏ
ബയോളജി 2 പേജ് ഉണ്ട് അച്ഛാ ഇതില്.
ആ പുതിയ നോട്ട് ബുക്ക് എടുത്തിട്ട് ചിത്രരചന വേണ്ടേ?
ഇതിൽ വെള്ളമുണ്ടോ?
പുതിയ ബുക്കൊന്നുമല്ല, പേജ് കുറച്ച് തീരാനായി.
ഏട്ടാ, ഇനി നമ്മുടെ വീട്ടിലില്ലേ ചിത്രം
ആ ഏ
ഇതിൽ വെള്ളമുണ്ടോ?
വരയ്ക്കല്, പേപ്പർ മുറിച്ചിടല്, ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കലായിരിക്കും.
ഉള്ള ബുക്ക് ഫുള്ള് കീറിയിട്ടാലേ സമാധാനാവൂ അല്ലേ?
ഇത് ഈ വെള്ളം എടുക്കട്ടോ.
വരയും വരയും.
പഠിക്കട്ടെ
അതെ, എന്തെങ്കിലുമൊക്കെ ഒന്നാവട്ടെ.
പെയിന്റ് എടുത്തിട്ട് നീ കളിക്കണ്ട.
അല്ലേ കുട്ടികളുടെ കളികളും.
അതെ,
കാരണം
കുറേ വരയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കല തെളിയും.
അമ്മുട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് ഒരു ഐഡിയ പരമായിട്ട് അമ്മൂൻ്റെ കയ്യിൽ നിന്ന് പോട്ടാ.
എനിക്ക് എഴുതി
അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പൂവെന്നോ?
ബാക്കിയുള്ളവർ വെറുതെ ആവേശത്തിൽ പറയുകയാണ് അല്ലമ്മോ.
ഈ പെയിന്റ് അടിക്കണോ ചേച്ചി? പെയിന്റ് അടിക്കണോ ചേച്ചി?
കണ്ടോ അവരുടെ അമ്മൂൻ്റെ ഇതൊക്കെ അമ്മൂൻ്റെ കളർ പെൻസിലുകളാണ് കേട്ടോ.
കുഞ്ഞിനെന്താ ഇതെന്താ കുഞ്ഞത്?
കുഞ്ഞ വീടിന്റെ വരച്ചേക്കണുണ്ടോ
എടാ കുഞ്ഞാ, ഈ വെള്ളം മാറ്റിയിട്ട് ഒരു നല്ല വെള്ളം എടുത്തിട്ട് വാടാ കുഞ്ഞാ.
ഇതെന്താ കുഞ്ഞത്? ഏ ഇതെന്തത്?
ഒന്ന് പെട്ടെന്ന് വാടാ.
ഇതെന്താ ഇത്? ഓ പട വിടാട്ടോ കുഞ്ഞാ.
ഇടാ ഈ ഇത് മാറ്റി നല്ല വെള്ളം എടുത്തിട്ട്.
ഏട്ടാ? അവര് ചെയ്ത് പഠിക്കട്ടെ.
പഠിക്കട്ടെ പഠിക്കട്ടെ.
ടിവിനെക്കാട്ടിലും ഫോണിനെക്കാട്ടിലൊക്കെ നല്ലതല്ലേ.
ആ വരയ്ക്കുക വായിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ നല്ല തന്നെ.
കഥാപുസ്തകം വാങ്ങിട്ടാ.
ആ
മിന്നാമിനി ഇടണം.
ഏ മിന്നേ മിന്നിയോ?
മിന്നാമിനി. ഞാൻ മീഷോയിൽ നോക്കി
ഓ വായിക്ക, അല്ല വാങ്ങിക്ക.
മിന്നാമിന്നി മാത്രല്ല, ദിവസം ഒരു മണിക്കൂർ ഇരുന്ന് വായിക്കണം കേട്ടോ. മലയാളം ഇംഗ്ലീഷൊക്കെ. സ്കൂള് പൂട്ടിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഞാനൊരു സ്റ്റോറി ബുക്ക് കണ്ടുവച്ചിട്ടുണ്ട് അച്ഛാ. മിന്നാമിനി മതിയാ?
സ്കൂള് പൂട്ടി എന്നിട്ട് വായന തടസ്സമൊന്നുമില്ല കേട്ടോ കുഞ്ഞാ. അതാ തണുക്ക്.
അതുകൊണ്ട് ഞാൻ
ഏ
ബ്ലാക്ക്
ചൂടാണ്.
തണുക്കുന്ന കൊണ്ട് സാധാരണ ചൂടുള്ളവരാണ് ഡ്രസ്സ് തയ്ച്ചിട്ട്, ഇവിടെ തണുത്തിട്ട് ഒരാൾ ഡ്രസ്സ് തയ്ച്ചിട്ടത്.
തണുത്തിട്ട് ഡ്രസ് അഴിച്ചിട്ടുണ്ട്.
ഒരാള് അങ്കലവാടിയിൽ പോയിട്ടേ ദിവസം ഇപ്പം അങ്കലവാടിക്ക് പോവുകയാണ് കേട്ടാ. അങ്കലവാടി പോയിരിക്കുകയാണ്. ആഗ്രഹിക്കണതൊന്ന് നമുക്ക് കിട്ടുന്നത് വേറൊന്ന് കേട്ടാ.
ഓ
ചുക്കോളം കഴിഞ്ഞു.
ചുക്കളും വേണ്ടേ? നാളേക്കും തോനെ വെള്ളം വെക്കണ്ടേ?
വെള്ളം തോനെ വെച്ചിട്ടോ, വെള്ളം എത്ര വെള്ളം ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. വെള്ളം ഒരു കുറവും വേണ്ട. വെള്ളം എത്ര കൂടുതൽ വെച്ചോ അത്രയും നല്ലതാ.
ശരിയാ, വെള്ളം എത്ര കുടിക്കണം അത്രയ്ക്ക് നല്ലതാ. അപ്പൊ
അമ്മുട്ടിയേ, അച്ഛക്ക് സ്കൂളിൽ പൂട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്താരെന്ന് അറിയാ?
ഇല്ല.
ആ, അതാ ഈ ഇങ്ങനെയുള്ള നോട്ട് ബുക്ക് കൂടി വേഗം കെട്ടിപ്പൂട്ടിയിട്ടില്ലേ പലചരക്കടയിൽ കൊണ്ടു കൊടുക്കും.
ആ, നമ്മുടെ കാലത്തെ കുട്ടികളെ അറിയാ, എല്ലാരും ബുക്ക് നിങ്ങളെ ബുക്ക് കൊണ്ടുപോയോ ആക്രിക്കടയിൽ കൊടുത്തിട്ട് കുഴിമന്തി മേടിക്കാൻ
പലചരക്കടയിൽ. ആ, അതന്നെ പറഞ്ഞേ. അന്ന് ആക്രിക്കടയിൽ നിന്നല്ല, അന്ന് പലചരക്കടയിലാണ് കൊടുക്കുക. എന്തിനറിയോ? അവർക്ക് സാധനം പൊതിയാൻ വേണ്ടിയിട്ട്.
പൊതിയ.
ഇന്നത്തെ മാതിരി പ്ലാസ്റ്റിക് കവറിലൊന്നും ആയിരുന്നില്ല.
അതിന് അന്ന് ബുക്കിന്റെ ഏടുകൾ വല്ല ഉണ്ടാവോ? ഈ തലയിലൊരു ബുക്കിൽ ഒരു സബ്ജക്ട് എഴുതും, അപ്പുറത്തെ തലയിൽ ഒരു സബ്ജക്ട് എഴുതും, അങ്ങനെ ആയിരുന്നില്ലേ?
ആ,
ഇത്
ഇന്നിപ്പോൾ നിങ്ങൾ ഈ കുത്തി വരഞ്ഞ് കളിക്കുന്നതേ, അന്നിപ്പോൾ ആരും പെയിൻ്റൊന്നും വാങ്ങി തരില്ല. പെയിൻ്റൊക്കെ എവിടുന്ന് കിട്ടാനാണ്?
അതിൽ കേറണില്ല ഓപ്പോല്.
അന്ന് മര്യാദയ്ക്ക് സ്കൂളിൽ പോകുമ്പോൾ എഴുതാൻ പെന്നെ കിട്ടിയിട്ടില്ല തന്നെയാണ്. പിന്നെ ഇപ്പോൾ ചിത്രം വരയ്ക്കാൻ കളറ്
പെന്നൊക്കെ വെച്ചാ പെന്ന്
അതിന്റെ ഇതുണ്ട് സതിയേട്ടാ, സതിയേട്ടാ, വയറുകൾ ഇഷ്ടം പോലെ ഉണ്ടേ.
ഏതെങ്കിലുമൊക്കെ ഒരു പെന്ന് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു കടലാസ് പെൻസിൽ അല്ലാണ്ട് ഇത് എവിടുന്ന് കിട്ടുന്നു? എന്താ അത്?
അത് നോക്കാണ്ടാണ് ആ വലിയ വലിയ ഫോണിന്റെ വയറുകളെ.
കുഞ്ഞുണ്ണിയും കലാകാരനായല്ലോ ദൈവമേ. ഇതെന്താ എൻ്റെ കുട്ടി വരയണ്? എന്താ വരയണ്? ഇതിനെന്താ പറയുക? എന്താ പറയുക? എന്തോ അല്ലേ, കുഞ്ഞേട്ടൻ്റെ വര പോലെ തന്നെയാണ് അല്ലേ? ആ, അടിപൊളി. കുറേ കളർ കൊടുക്കുക, അതിന് മേലെ കൂടെ കുറേ കറുത്തയും വെച്ച് വരച്ചിട്ട് എന്താ കാര്യം അച്ചു?
ഇതാണ്ടോ? ഉണ്ട്, എന്റെ പേര് വേറെ.
അങ്ങനെ വെറുതെ കാട്ടിക്കൂട്ടുന്ന കാര്യമില്ല അച്ചു. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോരോ കയ്യും കണക്കും വേണം. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ.
എന്നെ പോലെ ചെയ്യണം കണ്ടോ? ഫേവറേറ്റ് പെയിന്റ് ഉണ്ടോ അറിയാം.
ഓ, എന്നെ പോലെ ചെയ്യണമെന്ന്.
ഞാനെന്താ വരയ്ക്കുന്നത് എനിക്കെന്നെ
ആ, എന്താ വരയണമെന്നൊരു ഐഡിയ ഉണ്ടെങ്കിലേ വരയും, വരഞ്ഞിട്ട് കാര്യമില്ലേ.
ഞാൻ കടല വരയ്ക്കും.
ഇങ്ങോട്ട് തിളങ്ങാനുള്ള സുകന്യെ, ഇത് ലൈറ്റാണ് തിളങ്ങണത്, അതോ മുഖോ? ഇങ്ങോട്ട് മാറിക്ക്. ഏയ്, എൻ്റെ കണ്ണ് ചിന്നണു. ഇങ്ങോട്ട് ഇറങ്ങിക്ക്, ഇങ്ങോട്ട് ഇറങ്ങിക്ക്.
അടുത്തുവാ.
വാ, ചന്തം കൂടിയിട്ടുന്നില്ലേ? ഇങ്ങോട്ട് മുഖത്തേക്ക് നോക്കുമ്പോൾ എന്നെ തിളങ്ങണോ കണ്ടോ?
എന്റെ അടുത്തേക്ക് വരണോ?
ഏയ്
കട്ടായോ?
ഏ അമ്മുട്ടി മേമേനെ നോക്കടി.
എന്റെ അടുത്തേക്ക് വരണോ? എന്റെ അടുത്തേക്ക് വരണോ? എന്തടി
my God, അമ്മുവിനെ ഞെട്ടിപ്പോയി.
കുറിയാ? ഇതോട് കളിക്കാൻ
പിന്നെ ഒന്നും കൂടെ കാണട്ടെ, ഇതൊന്നും എന്നും
കാണാൻ.
ഇത്ര ചന്തത്തിലൊന്നും എന്നും കാണാൻ പറ്റില്ലേ?
സുന്ദരിയേവാ വെണ്ണിലവേ
ഇതോണ്ട് ഇളക്കട്ടെ, ഇതുകൊണ്ട് ഇളക്കട്ടെ, ഇതുകൊണ്ട് ഇളക്കട്ടെ.
ഇതാണ് സ്കൂൾ പൂട്ടിയിട്ട് സന്തോഷം സുകന്യയുടെ മുഖത്തെ സത്യത്തിൽ വന്നേക്കുന്നു.
ആ, ഇനി നാളെ കാണാൻ സന്തോഷം.
ആ, അതിപ്പോൾ അവർ ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ തൊള്ളയേണ്ടി വരും.
ഏട്ടാ
അങ്ങനെയൊക്കെ തന്നെ മക്കൾ സുകന്യ.
ഏട്ടാ,
ഇവരിപ്പോൾ ഇവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഞാനൊക്കെ സ്കൂൾ പൂട്ടിയതുകൊണ്ട് ആ ബുക്ക് ഒരൊറ്റ ഏറാണ്, പിന്നെ ഒരൊറ്റ ഓട്ടാണ് അടുത്ത വീട്ടിലേക്ക് തന്നെ.
ഇങ്ങട്
പിന്നെ നേരെ ഇട്ടാകുമ്പോൾ അനിയേ എൻ്റെ അമ്മ വിളിക്കും. അപ്പോഴാണ് അവിടെ നിന്ന് തിരിച്ചു വരൂ.
ഇന്ന് ഞാനൊരു പേര് കണ്ടു കേട്ടോ.
എന്താ പേര്?
എന്താ നമ്മള് അമ്മ അച്ഛനൊക്കെ ചെറുതാവുമ്പോ ആ പേര് അനിക.
അനിക.
അനിക നല്ല പേര്.
അമ്മയ്ക്കറിയോ അച്ഛന്റെ പേര് തിരിച്ചിട്ടറിയില്ല.
ആ, അനിക നല്ല പേര് ഏട്ടാ. ആ പേര് അടിപൊളിയായിരുന്നു അല്ലേ? അപർണ പേര് മാറ്റാം.
പേര് മാറ്റാം.
ഇനിയിപ്പോൾ അത് എങ്ങനെ അടിപൊളിയല്ല, ഇപ്പോഴുള്ള പേരിലാണ് പോട്ടെ ഇനി,
അപർണാന്ന് മര്യാദ മാറ്റാ നാലഞ്ചോ രണ്ടാഴ്ച തിരുവനന്തപുരത്തേക്ക് നടക്കണം എന്നുള്ളൂ. പേര് മാറി കിട്ടും.
അത്രയേ ഉള്ളൂ.
രണ്ടാഴ്ച വേണ്ട, 6 മാസം വേണല്ലേട്ടാ.
ആ,
വേണ്ട,
ഇപ്പൊ 6 മാസം വേണം. 6 മാസം 6 മാസം പറഞ്ഞ പേപ്പേഴ്സ് ഒക്കെ കൊണ്ടേ കൊടുക്കണ്ടേ?
അനിൽ അനിക. നമ്മളൊക്കെ വീട്ടിലിപ്പോ ഇന്നൊക്കെ എൻ്റെ അമ്മ വീട്ടിലാത്ര കേട്ടോ പ്രസവിച്ചേക്കണത്.
പേരിലൊന്നും കാര്യമില്ല സൂന്യ. എന്താ അതാ, എന്താ അത്?
എന്നെ പഠിപ്പിക്കാൻ പഠിക്കുന്നു.
ഏട്ടാ
അയ്യയ്യ അയ്യേ, വവ്വാൽ. സൂര്യനെ മനഃപൂർവ്വം ചെയ്ത സൂര്യത്.
ഏട്ടാ,
പേടിക്കില്ല പെണ്ണേ, സാധനം ദേഹത്ത് വീഴുമ്പോ പേടിച്ചത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇനിയിപ്പോൾ വരായിരുന്നു സൂര്യനെ പറ.
എന്നെയൊക്കെ എൻ്റെ അമ്മല്ലേ വീട്ടിൽ പ്രസവിച്ചാത്രേ.
അങ്ങോട്ട് തുറക്കാൻ പറ്റാൻ.
അപ്പോൾ ഇപ്പോഴൊക്കെ ആൾക്കാരില്ലേ സമയവും അല്ലേ, ആശുപത്രിയിലാവുമ്പോൾ അതൊക്കെ ഉണ്ടാവില്ലേ.
തുറന്നു.
പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കണ സമയമല്ലേ ഏട്ടാ?
ഇത് കേടുവന്നില്ല.
പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടിൽ അങ്ങനെ തന്നെ അമ്മ ആരെ പെങ്ങളെയാണോ, പെങ്ങളെ പ്രസവിച്ച സമയത്തൊക്കെ ഓർമ്മയുണ്ട്.
4 പ്രസവം വീട്ടിൽ തന്നെയായിരുന്നു അത്രേ അമ്മ.
വീട്ടിലെ പ്രസവം, പെങ്ങളെ പ്രസവിച്ചതൊക്കെ ഓർമ്മയുണ്ട്.
4 പ്രസവം.
വീട്ടിലായിരുന്നു പ്രസവം.
അച്ഛനെ അവിടെ പ്രസവിച്ച്
ഏട്ടാ ഇങ്ങോട്ടൊക്കെ
എന്താ അച്ചോ, ഞാനവിടെ പ്രസവിച്ചിരുന്നു.
അച്ഛനവിടെ അച്ഛനെ
ഇങ്ങോട്ടോക്ക്.
എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറയുക.
അറിയില്ല.
ഇതിന്
ഇതായി
കോട്ടുമ്മ പൊത്തിയിട്ട് കോട്ടുമ്മ നിറഞ്ഞിരണോ നമുക്ക് തന്നില്ലേ. ഇവിടെ എത്രയൊക്കെ ചുമരിക്കൂടങ്ങ് നേരെ നോക്കിയാൽ കാണും അല്ലേ?
എവിടേക്കെങ്കിലും പോണ്ടോ?
എനിക്കറിയില്ല അച്ഛമ്മ.
എത്ര ഉണ്ടല്ലേ.
അനിയൻ എന്താ ഏത് സിനിമ കാണാൻ പോയത്?
സൂര്യ എന്താ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
എന്ത് പറഞ്ഞപ്പോ ഞാൻ എന്താ കണ്ടില്ലല്ലോ.
എമ്പുരാൻ കണ്ടപ്പോൾ എന്താ ചെയ്യാൻ?
അവിടെ അവന്റെ കൂട്ടുകാരനെ ഞാനെന്തെങ്കിലും ഞാനവിടെ കാണുന്നു.
2 ടിക്കറ്റ് എത്ര ആകെ കിട്ടിയുള്ളൂ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരനെ കൊണ്ടുപോകണ്ട, എന്നെ കൊണ്ടുപോകുന്നു പറയണ്ടേ?
എന്തിന് എന്നിട്ട് വന്നു
എന്നിട്ട് വേണം എന്താ ഇങ്ങനെ പറയാ,
കൂട്ടുകാരെ നിർബന്ധിച്ചിട്ടാണ് പോയത്.
ഇതാ ഇതുപോലെ കടന്നോളേ.
എന്നിട്ട് വേണം ഇവിടെ വന്നിട്ട്.
എന്നിട്ടാണ്
കൂട്ടുകാരൻ്റെ ടിക്കറ്റിലാണ് പോയത് അല്ലേ?
ആ എന്നിട്ടാണ്
അത് ശരി. പിന്നെ കൂട്ടുകാരത്തെ എങ്ങനെ വരണ്ട അറിയാലേ?
ആ, പക്ഷെ നല്ല സിനിമയാണെന്ന് പറയണു കേട്ടോ. അവന് ഇഷ്ടായിന്ന്.
നമുക്ക് വേണ്ടമ്മ, നമുക്ക് വേണ്ടേ?
നമുക്ക് പോണ്ടേ? പോണേ. ഇപ്രാവശ്യം എവിടേക്കും പോക്ക് പോയി. ഈ മാസം വേണ്ട, അടുത്ത മാസം പോവാ.
അതിനി എപ്പോഴാണ്?
ഈ നീ കഴിഞ്ഞില്ലേ? 27, 28, 29, 30, 31 അല്ലേ?
കഴിഞ്ഞു വച്ചു, മാസം കഴിഞ്ഞേ. ഈ എന്താ എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞേ.
ഇവിടെ നോമ്പിന്റെ പെരുന്നാൾ ദിവസം കുഴിമന്തി ഉണ്ടാക്കണം പറഞ്ഞിട്ടാണ് നിൽക്കണ ഓരോരുത്തർ അല്ലേ? കുഴിമന്തി വേണോ പറഞ്ഞിട്ട്.
എന്താടി ഒന്നാം തീയതിയോ? ഏപ്രിൽ 1-ാം തീയതിയാ?
കുഴിമന്തി അല്ലെങ്കിൽ പെരുന്നാളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പെഷ്യൽ വേണ്ടേ? കുഴിമന്തിയെ ഉന്നം വെച്ചിട്ടുണ്ട് നിങ്ങൾ?
എനിക്ക് തരും വേണ്ട ലാസ്റ്റ്.
കുഴിമന്തിയിൽ ഉന്നം വെച്ചിട്ടുണ്ട്.
ഇവര് കുഴിമന്തി വേണം പറയുന്നുണ്ട്.
നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കേ.
കുഴിമന്തി വേണ്ടേ?
വേറെന്ത്? ബിരിയാണിയോ?
ആ നമുക്കൊരാടിനെ വാങ്ങാം.
അത് വേണ്ട,
<laughs>
മറ്റേ മതി, മന്തി മതി.
എന്റെ അച്ഛന്റെ കയ്യില് അച്ചപ്പാടിന് വാങ്ങി തരുമ്പോ
അല്ലെങ്കിൽ ഇപ്പം ഞാൻ ആടിനെ വാങ്ങുമ്പോ ഓ എന്താ അത് വെറുതെ എന്തെങ്കിലും ഒന്നും പറയുമ്പോഴേക്ക് വേണ്ട പറയാൻ.
നമുക്ക് വളർത്താൻ വേണി വാങ്ങിക്കാം. അച്ഛനമ്മ നോക്കേ,
ആ അച്ഛൻ സ്കൂൾ വിട്ട് വന്ന് നോക്കും. സ്കൂളിലല്ലേ 2 മാസം നോക്കിയിരിക്കും.
അതെ,
എനിക്കൊന്നും വയ്യ.
ആ നീയല്ലേ പഠിക്കാറ്?
ലാസ്റ്റ് പോലെ അച്ഛനമ്മ.
അവന്റെ ചിത്രം, അവന്റെ പാട്ട്, അവന്റെ
ഇപ്പോൾ വരച്ച് വരച്ചിട്ട് എവിടെ കിട്ടി ചിത്രം?
എടി ഉണ്ണി, അവ ഫോണുണ്ടോ അടി?
കാണില്ല.
എന്തിനാടി
ഒരു നായ, ഒരു ചെക്കൻ, ഒരു തമിഴ് നായ്ക്ക് ഇന്ന് മരിച്ചിക്കണു, ഇന്നലെ മരിച്ചിക്കണു ഹൃദയാഘാതം മൂലം.
ഓ അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
അറ്റാക്കോ?
ആരാണത്?
അത് കണ്ടാലേ അറിയും എനിക്ക്. അവന്റെ പടം അധികമല്ലോ. അവൻ അവനൊരു പടം 2-3 പടത്തിലെ അവന്റെ ഏറ്റവും ഫസ്റ്റത്തെ പടം താജ്മഹൽ പറഞ്ഞൊരു പടം.
ആ അങ്ങനെ ആൾക്കാർ നമ്മളറിയില്ല കേട്ടോ. താജ്മഹലൊക്കെ ഒരു പടമുണ്ടോ?
ഓ തമിഴില്.
ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിട്ടല്ലേ പിന്നെ.
ഞാൻ എനിക്കറിയില്ല കേട്ടോ.
സോനിയെ എല്ലാരും ടേസ്റ്റ് ചെയ്തിരിക്കട്ടാ.
ഏയ് സൂര്യ ഒന്ന് നോക്ക്, ആ സന്തോഷം ഒന്ന് കാണട്ടെ.
അച്ചാറ് കണ്ടാ?
എന്താ
അച്ചാറ് കണ്ട സുകന്യയെ പോലെ പറഞ്ഞിട്ട് പഴഞ്ചൊല്ല് ഉണ്ടാക്കേണ്ട അവസ്ഥയാണ്. ഇനി നമ്മുടെ രണ്ടാളുടെയും കാര്യം ഉഷാറായി സുകന്യ അല്ലേ? ഇനി വേറെ ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്കത് മതി.
എങ്ങനെയുണ്ടമ്മോ?
ഇത് അടിപൊളിയല്ലേ? കായൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്.
എന്താ കണ്ടോ കണ്ടോ കളർ കണ്ടോ കളർ കണ്ടോ കളർ കണ്ടോ?
ഇങ്ങനെ കായിടണേ, നല്ല കായം വേണം, എന്നാലാണ്
ഇവിടെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ് അല്ലേ?
അതൊരു രസം പറയട്ടെ, നമ്മൾ അടുത്ത വീട്ടിക്ക് അച്ചാറ് കൊടുത്തു കേട്ടോ ഒരു ദിവസം അച്ചാറുണ്ടാക്കിയിട്ട്. അപ്പൊ അവര് വിചാരിച്ചത് അമ്പലത്തിലെ അച്ചാറില്ലേ, അമ്പലത്തില് അച്ചാറാണെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും കൂടി അച്ചാറ് കൂട്ടിയിട്ട് ചപ്പാത്തി കഴിച്ചു അത്രേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആരെ അച്ചാറിട്ട് ചോദിച്ചപ്പോ ആ പ്രസ് ചേച്ചിയാണ് അച്ചാറിട്ട് എന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിട്ട്. എന്നിട്ട് പറഞ്ഞത്ര എങ്ങനെ അച്ചാറിടുകയെന്ന് ഒന്ന് ചോദിച്ചു നോക്കുകയെന്ന്. ഞാൻ എന്താ മഞ്ഞൾ വെള്ളല്ലേ തിളപ്പിക്കും, ഞാൻ അന്നാൾ പറഞ്ഞല്ലേ. പക്ഷെ ഈ അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേട്ടാ. ഒരു തൈരും കൂടി ഉണ്ടെങ്കിൽ
നന്നായിട്ടുണ്ട്, അടിപൊളി.
നിങ്ങൾ പറയും, ഞാനല്ലല്ലോ പറയുന്നത്. അച്ചാറ് ഭ്രാന്തന്മാര് നിങ്ങൾക്ക്.
ചൈനീസ് നൂഡിൽസ്.
ഓ അമ്മ ഇഷ്ടായി.
സുകന്യക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത് തന്നെ.
സുകന്യക്ക്
യാ
പിന്നെ എനിക്കും
ഏട്ടന് മാത്രം വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മുട്ടി. ഇന്നലെ ഞങ്ങൾ വാങ്ങിയതാണ് നൂഡിൽസ് കണ്ട.
ഇത് നൂഡിൽസാ?
ഇത് നാളെ രാവിലെ ഉണ്ടാക്കടാ.
രാത്രി
നാളെ ഉണ്ടാക്കാം.
ഇത് ഒന്നുമില്ലാത്തത്, മസാല ഒന്നും ഇല്ലാത്തത്,
നാളെ ഉണ്ടാക്കാം.
ഇതൊന്നുമില്ല കേട്ടോ,
മസാല ഒന്നും ഇല്ലാത്ത.
നാച്ചുറൽ നൂഡിൽസ്.
ഹോട്ടൽ നൂഡിൽസ് ഇതാ, സ്പെഷ്യൽ ഹോട്ടൽ നൂഡിൽസ്. ഇന്നലെ അമ്മ ഇത് കണ്ടപ്പോൾ അമ്മൂന് ഇത് വാങ്ങണോന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ.
രാവിലെ അമ്മ ഉണ്ടാക്കി, പകുതി അവള് തിന്നു, പകുതി ഞങ്ങള്
ഇതിലേക്കുള്ള മസാലയൊക്കെ എങ്ങനെ ഉണ്ടാക്കുക?
മസാല ഞാൻ ഉണ്ടാക്കുക, ഉള്ളി മുട്ടയൊക്കെ പാടിട്ടിട്ട്.
തിന്നു. മസാല ഉള്ളി മുട്ടി തക്കാളിയൊക്കെ
അത് മറ്റേ സാധനമൊക്കെ വേണേ, തക്കാളി സോസും ടൊമാറ്റോ.
ആ അതൊക്കെ എന്താ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ സുഖമല്ലേ? തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
പിന്നെന്താ പച്ച എന്തുണ്ടാ അറിയാ, മുളകോ
പച്ച ക്യാപ്സിക്കം
ക്യാപ്സിക്കം.
ക്യാപ്സിക്കം.
അതൊക്കെ വാങ്ങണം കേട്ടോ. പക്ഷെ ഇന്ന് അമ്മ ഉണ്ടാക്കിയിരുന്നു. അമ്മ ഇത് വേവിച്ച് തണുത്ത വെള്ളത്തേക്ക് ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ വഴറ്റി. എന്താ പറഞ്ഞു കൊടുക്ക്.
നന്നായോ?
ഞാനുണ്ടാക്കി.
ഓ സൂപ്പർ.
ആ അമ്മു രാവിലെ ഉണ്ടാക്കി,
ആദ്യം ഉപ്പും മുളകൊന്നും ഉണ്ടായില്ല, പിന്നെ രണ്ടാമത് വെളിച്ചെണ്ണയിൽ ഇതാക്കിയിട്ട്
ഞാൻ ഉണ്ടാക്കി.
അച്ചു ഉണ്ടാക്കിയോ?
ഓ അവളുണ്ടാക്കി.
അച്ഛനുണ്ടാക്കിയ നേരെ.
അവളുണ്ടാക്കിയത് നന്നായി.
അച്ചു ഉണ്ടാക്കിയ നേരെ ഇത്
ആ നല്ല.
നേരെ.
അച്ഛൻ ഉണ്ടാക്കിയത്.
നാളെ അച്ചു ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇടാം.
എന്തോടി നീ ചെയ്യണേ?
ഡേറ്റ് കഴിഞ്ഞാണ്.
അത് മനസ്സിലായി. നീ എന്തേ കൈക്കൂടെ വെച്ചേക്കണത്? കയ്യും വീർത്ത് ബൊമ്മ പോലെ വരാൻ.
അത് ചുണ്ടിൽ മാത്രം തേക്കരുത് കേട്ടോ, കയ്യിലാക്കിക്കോ, കഴുകി കളഞ്ഞ പോവും.
അപ്പൊ എന്താ ഇനി നമ്മളില്ലേ
എന്താ ചുണ്ട് തേക്കണതല്ലേ ഇത്?
ആ ലിപ്സ്റ്റിക്ക്
ആ പൊന്നു മക്കളെ,
സാമ്പാറില്ലേ
തോണ്ടി കളയാണല്ലോ.
നിങ്ങൾ ഓരോ ഓരോ അബദ്ധങ്ങൾ ചെയ്യരുത്.
ഇതെന്തൊക്കെ മണ്ണിൽ കൊണ്ട് കളിക്കാനാണ്.
വറുത്തരച്ച എന്താ സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അച്ചാറ്, പിന്നെന്താ പപ്പടം വേണമെങ്കിൽ പപ്പടം. ഇനി അച്ചാറുള്ളത് കൊണ്ട് പപ്പടം ആർക്കും വേണ്ടിയില്ല, തൊട്ടുകൂട്ടാൻ എന്തെങ്കിലും വേണമെന്നുള്ളൂ അല്ലേ?
അത്രേ വേണ്ടു.
അപ്പോൾ അല്ലാതെ വേറെ വേണമെന്നില്ല. മക്കൾക്ക് വേണമെങ്കിൽ പപ്പടം കാച്ചാ. എന്താ എങ്ങനെ പറയുക പറ.
എന്താ
അങ്ങനെ പറയുന്ന
എങ്ങനെ പറയണത്?
അപ്പോഴേ നമ്മളില്ലേ എന്താ ഇനി സ്കൂളൊക്കെ പൂട്ടിയില്ലേ, അപ്പം ഇനി നമ്മളെല്ലാവരും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ.
അല്ലാണ്ട്
നല്ല നല്ല വിശേഷങ്ങളായിട്ട്. അപ്പം എന്താ വെച്ചാൽ ഈ പണി വീട്ടിലിങ്ങനെ ചെറുതായിട്ട് പെയിൻ്റ് അടിക്കണതിൻ്റെ നാളത്തെ ഒരു ദിവസം കൂടി ഉണ്ടാവും കേട്ടോ.
നാളത്തെ ഒരു ദിവസം കൂടി ഉണ്ടാവും, അതോടെ തിരക്കണ്ട് മാറും.
അത് കഴിഞ്ഞാൽ തിരക്ക് കഴിയും. എന്നിട്ട് നമ്മളൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് വരും.
ലുലു മളിക്ക് പോവാ.
ലുലു മാളിക്ക് പോവാ. അപ്പം അമ്മൂൻ്റെ അതന്നെയുള്ളൂ.
പോവാൻ ലുലു മാളിക്ക് പോവുക തന്നെ. നമുക്ക് പണ്ടൊരു ടെസ്റ്റ് ഒന്ന് കേട്ടോ.
സുകന്യല്ലേ എൻ്റെ അടുത്ത് ഏടത്തിയമ്മ ഏട്ടാ എന്താ അമ്മു ഏട്ടാ സുകന്യ എന്താ പറയണത്, ഏട്ടത്തിയമ്മ നമുക്ക് ലുലുമാളിക്ക് പോകുമ്പല്ലേ ചുരിദാർ എടുക്കാൻ പറ്റുമോ? ഞങ്ങൾ കഴിഞ്ഞ
അമ്മ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചുരിദാർ നോക്കിയിട്ട് അമ്മേന്റെ കണ്ണ് പുറത്തായി.
എടുക്കാൻ സുകന്യ, അടിപൊളി ചുരിദാർ കിട്ടും.
ഏട്ടൻ പറഞ്ഞു 4 പേർക്ക് എടുത്തോ, നിങ്ങൾക്ക് 4 പേർക്ക് നിങ്ങൾ എടുത്തോ ചുരിദാർ പറഞ്ഞു. ഞാൻ വിചാരിച്ചു 100-350 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ ഒരേ സൈസ് വെക്കണം. അപ്പം അന്ന് ആരുടെ കല്യാണം ഉണ്ടായിരുന്നു അല്ലേ?
മറ്റേ ദാസമാമന്റെ.
ദാസ് മാമയുടെ ദാസന്റെ കല്യാണമാണ്. അപ്പം അന്ന് എടുത്തോന്ന് പറഞ്ഞു. പോയി നോക്കിയപ്പോൾ എന്താ 300 എന്ന് പറഞ്ഞാൽ 3000 രൂപയാണ്. എനിക്ക് വേണ്ട പറഞ്ഞു ഞാൻ.
പക്ഷെ നല്ല അവിടേക്ക് ഇങ്ങനെ
കോഴിക്കോട് ലുലുവിലാണോ? വേണമെങ്കിൽ പോയി ഓട്ടോയിൽ കയറുക, ഒരൊറ്റ പോക്ക്.
എങ്ങനെ പോണ്?
അതും കളിക്കാൻ ഓർമ്മയുണ്ടോ?
ഇവിടുന്ന് മറന്നു മാറ്റാം.
രാവിലെ പുറപ്പെട്ടാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഇവിടെ ഇറക്കി തരുന്നതായിരിക്കും.
വൈകിട്ടെത്താ.
എന്നാ പോവാ?
ഓ
എന്നാ പിന്നെന്താ നമുക്ക് പോവാലോ.
എന്താണ് ഇവിടെ ഓട്ടോ എന്താ കോഴിക്കോട് പോയില്ല വെച്ചിട്ടാണ്.
കണ്ണൂർക്ക് പോവാ വിഷുവിന്റെ അന്ന്.
3 3 6 മണിക്കൂർ അല്ല വണ്ടിക്ക് നമുക്ക് 8 8 16 മണി, ഛേ
വിഷു നല്ല തിരക്കുണ്ടാവും അവിടെ.
എവിടേക്ക് പോവാന്?
4 4 8 മണിക്കൂർ, 8 മണിക്കൂർ കൊണ്ട് പോയിട്ട്
കണ്ണൂർക്ക്.
അല്ല, ദയവായി പോയാലോ?
വരാം. കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്
കോഴിക്കോട്
എനിക്ക് അല്ല, നിങ്ങളില്ലേ നിങ്ങള് എന്താ ലുലുമാളിക്ക് പോയില്ലേ?
അവരാണെങ്കിൽ കോഴിക്കോട് നല്ലതല്ല.
ഞാൻ പറയണത് എന്താണെന്നറിയോ, അട്ടപ്പാടി പോണം. അട്ടപ്പാടി
അട്ടപ്പാടി എന്താ?
അട്ടപ്പാടിയിൽ വെയിലത്ത് എന്താ നട്ടം തിരിയേണ്ടി വരും പോയിട്ട്.
അട്ടപ്പാടിയിൽ ലുലുമാളുണ്ടോ?
ലുലുമാളിക്കല്ലേ, സൈലന്റ് വാലി നല്ല രസമുണ്ട് അവിടുത്തെ സ്ഥലങ്ങൾ കാണാന്.
പിന്നെ ലുലുമാളിക്ക് പോണേ. അത് ഗുണാകേക്ക് പോവാ.
നമ്മ പോയാലോ?
നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വണ്ടിയിൽ വെക്കുക, എന്നിട്ട് നമുക്ക് പോവാ.
നല്ല രസമുണ്ടാവും. ആ എന്റെ
പോകുമ്പോ പോകുമ്പോ
ലേട്ടാ
ഓ
എന്റെ നാത്തൂന്റെ അമ്മമ്മയുടെ വീട് അവിടെ അട്ടപ്പാടി.
നല്ല അട്ടപ്പാടിയിലാണ്.
അതൊരു മേമ എപ്പോഴും കണ്ടിട്ടുണ്ടാവും.
ഇവരൊക്കെ എന്തൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. തിരിച്ചിലുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം.
എനിക്കൊരു പ്ലാനും ഇല്ല, അവിടെ പ്ലാൻ.
ആകെ ഒറ്റ ആഗ്രഹമുള്ളൂ, ലുലു മാളിക്ക്.
അമ്മൂന്റെ ഒരു ആഗ്രഹം ലുലു.
അയ്യോ, നീ തേങ്ങ പോയല്ലേടി.
പക്ഷെ കണ്ടില്ലേ, എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ പിന്നെ പിന്നാലെ ഇറക്കുന്നേ.
അമ്മ പറഞ്ഞാ എനിക്ക് അവിടേക്കൊന്ന് കണ്ടാ മതി, എനിക്ക് ഒരു സാധനം വാങ്ങി തരണ്ട.
എനിക്ക് വേണം.
അച്ഛൻ്റെ കയ്യിലുണ്ട് പൈസ, കിച്ചണിൽ.
ആ
ഞാൻ
എൻ്റെ ഒന്നുമില്ല പൈസ.
എന്റെ 10 പൈസ ഇല്ല നീ.
പിച്ചക്കാരി
അച്ഛൻ്റെ അടുത്ത് 500, കിച്ചൻ്റെ അടുത്ത്.
അച്ചുവിൻ്റെ പൈസയൊക്കെ എല്ലാവരും കൂടി ചിലവാക്കി വെച്ചില്ലേ?
അത് എന്റെ പൈസ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു, ഒറ്റയ്ക്ക് ഞാൻ
പിച്ചക്കാരി.
അയ്യോ,
തീർത്തു.
അച്ചു സ്കൂൾ വിട്ട് വരുമ്പോൾ എങ്ങനെ വരിക?
അടി
അച്ഛൻ സ്കൂൾ വിട്ട് വരുമ്പോ ഏട്ടൻ കൊണ്ടേക്കാൻ പോകുമ്പോ അച്ഛൻ വിശന്നിട്ട് വയ്യ അച്ഛൻ എന്തെങ്കിലും വേണം പറയാ, നേരെ ബേക്കറി പോത്രേ.
ആ അന്നല്ലേ എന്നെ കണ്ടത്?
എന്നിട്ട് ഒരു ഷെയ്ക്ക് കുടിക്കത്രേ.
ആ സമയത്ത് ഞാനല്ലേ കൊടുത്തു അച്ഛനെ കൊടുത്തത്.
ആ ഒരു പ്രാവശ്യം ഇവര് പോകുമ്പോണ്ട് ഞാൻ ഇവര് രണ്ടുപേരും എവിടേക്കാ പോണു, വല്ല സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാ.
അല്ല, എന്നെ കൂട്ടാൻ വേണ്ടി വന്നപ്പോഴാ ഞാൻ വേണം പറഞ്ഞു.
ഇവര് നേരെ എന്നെയും കൂട്ടിയിട്ട് കടയ്ക്ക് പോയി.
എന്നിട്ട് ഇവിടെ ഒന്നും പറയുന്നില്ല, ഈ രഹസ്യങ്ങളൊന്നും പറയുന്നില്ല. എന്തായാലും ലുലു മാളിക്ക് പോകുമ്പല്ലേ അവിടുന്ന് ജ്യൂസ് കുടിക്കണം.
അമ്മ എനിക്ക് സ്കൂളിൽ വരണം.
അവിടുത്തെ ജ്യൂസിനൊക്കെ നല്ല ടേസ്റ്റ് ഒക്കെ ഒറിജിനൽ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് അങ്ങനെ പറയുന്നുണ്ട്.
ഏ നമ്മളെ
കുടിച്ചിട്ടില്ല. ഇവിടെയൊക്കെ ചിലപ്പോ എസെൻസ് ഒക്കെ ആയിരിക്കും ഏട്ടാ.
അവിടെ ചെന്നല്ലേ വേണോ?
അവിടെ പോയി കഴിഞ്ഞാൽ അമ്മ ഇതിനൊക്കെ ഭയങ്കര പൈസ കൂടുതലാ, മേടിക്കണ്ട.
അല്ല, നമ്മൾ എടുത്തു.
വീട്ടിൽ പോയിട്ട് ഞാൻ ഉണ്ടാക്കി തരാം, നിനക്ക് എന്ത് മേടിച്ച് ഞാൻ ഉണ്ടാക്കി തരാം.
അവിടെ ഇവിടെ കിട്ടും
അതാണ് പറഞ്ഞത്.
വേണ്ട, ആ
100 രൂപയ്ക്ക് കിട്ടില്ല.
ഇതിനെക്കാട്ടും നല്ല ഞാൻ വീട്ടിൽ നിന്നുണ്ടാക്കി തരാറില്ലേ?
ഞാൻ വീട്ടിലുണ്ടാക്കി തരാം.
ഇതിനൊക്കെ എന്തിനാ കൊണ്ടുപോണത്? ഇതിനെ
ആ
അതന്നെ പറഞ്ഞത്.
കൊണ്ടുപോയാ ഒന്നും മേടിക്കാൻ സമ്മതിക്കില്ല.
ചോക്ലേറ്റ് അവിടെ പോയപ്പോ നമുക്ക് വേണ്ട, തിരിഞ്ഞടക്ക് തിരിഞ്ഞടക്ക്.
അവിടെ പോയപ്പോ പറഞ്ഞു ചോക്ലേറ്റിന്റെ അവിടെ പോയപ്പോ മേടിക്കുക വിചാരിച്ചു. ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ വീട്ടിലൊന്നാവില്ല, മേടിക്കണ്ട പറഞ്ഞു.
ആ എന്നിട്ട് നൂഡിൽസും
അതിനെന്താ നാലാളുണ്ടായിരുന്ന്?
മേടിക്കാൻ വേണ്ടി എടുത്തു. ഇല്ല, ഗാലക്സിന്റെ എടുത്തില്ലേ
അമ്മായിരുന്നു.
നിങ്ങൾ നാലാളുണ്ടായിരുന്നല്ലോ.
എടി സുകന്യ നാലാളല്ല, എന്താ സുന്ദരി എല്ലാരും
അമ്മേനെ ആക്കി.
ആ സുന്ദരി ഇവര് മൂന്നുപേരും.
ഉണ്ടായിരുന്നില്ലേ? അഞ്ച് ഞങ്ങള് 6 പേരുണ്ടായിരുന്നില്ലേ?
അച്ചമ്മ ഞങ്ങൾ 5 പേര്, അവള് 7 പേരുണ്ടായിരുന്നു.
എന്നിട്ട്
ഇവിടെ കുഞ്ഞച്ചനോ
ഞങ്ങൾ വരുമ്പോ ബിരിയാണി വാങ്ങിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിച്ചു.
നമ്മളെ ഹോട്ടലിൽ കഴിച്ചില്ലേ?
ആ ഇവിടേക്ക് ചാച്ചനും ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു സതിയേട്ടനുള്ളത് ഇല്ലേട്ടാ.
ഹോട്ടലിൽ
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പരീക്ഷ കഴിഞ്ഞോടെ അവളുടെ ടെൻഷൻ മാറിയില്ലമ്മോ.
എന്റെ വയറൊക്കെ
റിസൾട്ടിന്റെ നോക്കിയാൽ മതി.
ഇനി
അപ്പം തൊട്ട് മിണ്ടാണ്ട് ഒരു ആ ഒരാഴ്ച തൊട്ട് തുടങ്ങും മിണ്ടാണ്ടായാലല്ലേ?
അന്ന് ചിരി കളിയോ
ഒരു മാസം.
ഇല്ല, എനിക്ക് കിട്ടുന്ന മാർക്ക് കിട്ടുക, പൊട്ടിയാലും ശരി ശരിയാ.
അത്ര തന്നെ പാടൂ. അല്ലാണ്ട് എന്തിനാണ് ഇനിയിപ്പോൾ
കിട്ടേണ്ട മാർക്ക് കിട്ടും.
അപ്പഴേക്കും
എന്ത് കിട്ടി ഏത് കിട്ടിയെന്നൊന്നല്ല കാര്യം.
നമുക്ക് ഫുള്ളായിരുന്നു.
എനിക്ക് അമ്മേന്റെ കാര്യത്തിൽ പേടിയുണ്ട്.
പഠിക്കാൻ പറ്റുന്ന പഠിക്കുക, എഴുതാൻ പറ്റുന്നത് എഴുതിയില്ലേ?
അമ്മയുടെ കാര്യത്തിലോ എന്താണ്?
അമ്മക്കെന്താ വലസുമില്ലേ?
അയ്യോ,
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല കുട്ടി.
കുഞ്ഞച്ചൻ എങ്ങോട്ടാ പോയിരുന്നു?
പിന്നെ
എനിക്കില്ലാത്ത പേടി എന്തിനാ അമ്മക്ക്?
ആന്നെ
അതിന് അവളാണ് എഴുതിയത്. വലങ്ങളെഴുതി.
പിന്നല്ലേ അതൊരു കാര്യം പറയാ.
എനിക്ക് മാത്സിന് നല്ല പേടിയുണ്ട്. മാത്സ് കിട്ടും തോന്നുന്നില്ല,
പിന്നെ
കാരണം അത് നല്ല ടഫായിരുന്നു എനിക്ക്.
മാത്സോ
എനിക്ക് മാത്സ് ടഫായിരുന്നു.
അത് പൊട്ടുന്നോ?
അത് പൊട്ടല്ല, അവൾക്ക് മാർക്ക്
അത് മാർക്ക് കുറയുന്നു.
ആ അത് സാരില്ല.
കുറയുന്ന
പൊട്ടുകയും ചെയ്യില്ല. ഞാൻ ഇതുവരെയായിട്ട് മാത്സിനെ പൊട്ടിയിട്ടില്ല.
ഉള്ള കാര്യോ?
ഞാൻ വെറുതെ പറഞ്ഞ. ഞാൻ ഈ കടയിലൊക്കെ കയറുമ്പോൾ വില ചോദിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഒതുങ്ങണ്ടേ.
ഞാൻ ചോദിക്കും.
ഞങ്ങൾക്ക് 5 പേർക്ക് വാങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ ഇവർക്കൊക്കെ വാങ്ങുമ്പോൾ അപ്പോൾ ഞാൻ എന്ത് കയ്യിലും ഇവർക്കിനി വേറെ വാങ്ങിയാലും ഞാൻ എനിക്ക് എപ്പോഴും വില കുറഞ്ഞതേ വാങ്ങുള്ളൂ. ഇപ്പൊ ഇവർക്കില്ലേ ഓരോന്നും ലുലുമാള് പോയിട്ട് ഇനി അമ്മൂന് എന്തൊക്കെ ആഗ്രഹമുണ്ട് അതൊക്കെ.
ആര്? എനിക്കൊരു കുപ്പി വാങ്ങി തന്നെ.
എന്ത്?
Water bottle.
പാട്ടപ്പെട്ടിയോ?
മീശോന്ന് അടിക്കാച്ചു.
Water bottle.
ഇവിടെ നമ്മുടെ മീശ ഉള്ളപ്പോ എന്തിനാണ് ലുലു മാളിക്കൊക്കെ പോകുന്നത്?
അങ്ങനെ മീശ ഉള്ളപ്പോ എന്തിനാ?
അവിടെ നിർത്ത്, നമുക്ക് കുറേ നേരമായില്ലേ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ അമ്മൂന്റെ സംസാരവും കളിയും ചിരിയൊക്കെ കണ്ടല്ലോ. അമ്മു എന്താ വെച്ചാൽ ടെൻഷൻ, ചെറിയ ടെൻഷനാണ്, പക്ഷെ അവളങ്ങനെ ഇതാവും കേട്ടോ.
കണ്ടു.
അപ്പൊ അവൾക്ക്
അച്ഛാ, എന്റെ കൈ പിടിച്ച്
എന്താണ്?
ഈ പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിട്ടും തള്ളിയിട്ടും ഇല്ലേ, അങ്ങനെയാണ്.
വാങ്ങാൻ പോട്ടെ.
അപ്പൊ ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യത്തിലില്ലേ
ഏയ് വേണ്ട.
എന്റെ സ്പൂണ് പിടിച്ച് കഴിച്ചു.
രണ്ടുപേരല്ലേ. സുഖനിക്കിന്ന് അമ്മയ്ക്ക് മകൾ ഉണ്ടാക്കിയിട്ട് എന്നമ്മേമാ എന്നമ്മേമാ
ഞാൻ അത് അവള് കഴിച്ചതാ. അവള് കഴിച്ചിട്ട് അവൾക്ക് ഇവർക്ക് കൊടുത്ത്. ഇവര് പറഞ്ഞു മേക്ക് വേണ്ട, മേക്ക് കൊടുക്കുമായിരുന്നു. അപ്പൊ എനിക്ക് തന്നു, കഴിച്ചു.
എന്റെ നീളം ഉണ്ടായിരുന്നില്ലേ നൂഡിൽസ്?
പിന്നെ നീളില്ലാതിരിക്കും അവസാനം അങ്ങനത്തെ അല്ലേ, അപ്പൊ നീളില്ലാതിരിക്കൂടി.
എന്റെ നീളമില്ല. ഇനി ഞാൻ കുറച്ചെടുത്തോളൂ എനിക്കുള്ള മാത്രം.
അച്ചു. ആ അപ്പോൾ ഇവരൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ നല്ല
എന്താ നീ അങ്ങോട്ട് നോക്കണം? അവിടെ എന്താ?
ഞാൻ ഉള്ളി തക്കാളി വാട്ടിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച്.
വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാട്ടോ. ഇനി ഇവരുടെ വിശേഷങ്ങൾ തീരില്ല അല്ലെങ്കിൽ.
2 മാസം ഇനിയുണ്ട്.
എനിക്ക് 3 മാസം ഇനിയുണ്ട്.
ആ, അപ്പൊ എന്റെ മാത്രടാ.
അവള് 3 മാസം 3 മാസം.